എന്തായി നോക്കിയാ? എവിടെ സെന്റർ കിട്ടിയേ? തിരുവനന്തപുരത്താ? ഒപ്പം അപ്ലൈ ചെയ്തവർക്കൊക്കെയോ? ആ, ഇവിടെ നോക്കിയ ഭാഗ്യക്കേടിന്റെ അടുത്ത് എല്ലാവർക്കും ഇവിടുന്ന് രാവിലെ പോയി എക്സാം എഴുതി തിരിച്ചു വന്നാൽ മതി. ഈ കുട്ടീനെ മാത്രം നമ്മൾ തലേന്ന് ദിവസം കൊണ്ടുപോയി ഹോട്ടലിൽ റൂം എടുത്ത് പിറ്റേ ദിവസം എക്സാം എഴുതിച്ച് കൊണ്ടുവരണം. ഈ പോവാതിരിക്കുക കുട്ടിയെ നല്ലത്. ഒരു ഭാഗ്യം ഉണക്കില്ല കേട്ടോ. ആ തലക്കുറി ഞാൻ അതിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഏ ആ ഇന്ന് എക്സാമിന് പോയതൊന്നും പറയേ വേണ്ട, അത് എന്തായാലും കിട്ടാൻ പോണില്ല. ഭാഗ്യം നല്ലോണം വേണം. എത്ര പേര് എഴുതിയ എക്സാമാ, എന്തായാലും കിട്ടില്ല. ഇവിടുത്തെ ആൾക്ക് ഭാഗ്യമില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ ഇന്നലെ നടന്നത്. മൂപ്പരുടെ പെങ്ങളുടെ ഭർത്താവിന്റെ അനിയനെ കൊണ്ട് പറഞ്ഞിട്ട് ആളുടെ കമ്പനിയിൽ തന്നെ ഒരു ജോലി. അപ്പൊ ഇതുവരെയുള്ള ഇന്റർവ്യൂവിന്റെ എല്ലാം അവള് നന്നായി അറ്റൻഡ് ചെയ്തു. അവസാന ദിവസത്തെ ഇന്റർവ്യൂവിന് ബസ്സിന് പോകുമ്പോ ബസ് ഏതോ ഓട്ടോക്ക് ഇടിച്ചിട്ട് ബസ് നാട്ടുകാരൊക്കെ കൂടി പിടിച്ചു വെച്ചു. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തില്ല. ഭാഗ്യം നോക്കണേ, അതാ പറഞ്ഞത്, എന്ത് തൊട്ടാലും ഈ കുട്ടിക്ക് ഒരു ഭാഗ്യമില്ല. ഇപ്പൊ കല്യാണമെങ്കിൽ കല്യാണം എന്ന് വെച്ചിട്ടാ ഞങ്ങൾ ഇരിക്കണത്. ഒന്നും പറയണ്ട. തലക്കുറി ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ഒന്ന് നോക്കട്ടെ ഇനി അവിടെ ഉണ്ടോ. ഹലോ, ആ ചേച്ചിയെ, ആ ഞാൻ അങ്ങോട്ട് വിളിച്ചു പറയണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. അല്ല, നമ്മള് കല്യാണം ഇപ്പൊ വേണ്ടാച്ചു. അതെന്താ വെച്ചാല് ചെക്കന്റെ അച്ഛമ്മ ഇങ്ങനെ നിശ്ചയം കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് മരിച്ചു. അല്ലെങ്കിൽ എന്റെ ഭാഗ്യക്കേടിന്റെ മൂർധന്യാവസ്ഥയിലായോണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചത്. നിശ്ചയം കഴിഞ്ഞ് പിറ്റേ ദിവസം ചെക്കന്റെ അച്ഛമ്മ മരിച്ചു. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇവിടെ നിശ്ചയത്തിന് വന്ന സ്ത്രീയാ. അച്ഛമ്മ ഇപ്പോഴും പറഞ്ഞു നടക്കണ എന്താ, ഇവളെന്നെ പ്രസവിച്ച് നടക്കണ കാണാൻ വേണ്ടി വന്നപ്പോ ഹോസ്പിറ്റലിൽ വീണിട്ടാണ് ആ ബെൽറ്റ് ഇപ്പോഴും ഇട്ട് നടക്കണത്. അന്ന് തൊട്ടിട്ടിട്ടുള്ള ബെൽറ്റാണ്. പത്തിരുപത്തി ആറ് വർഷമായി ആ ബെൽറ്റും കൊണ്ട് നടക്കണു. അതാ ഞാൻ പറയണത്, ഒന്ന് ഒന്ന് നമുക്ക് പോയിട്ട് ആ കണിയാരെ കാണാം.